പറയും. അതൊന്ന് എടുക്കാൻ പോവാണ്, അതിലേക്ക് നമ്മൾ പോവുകയാണ്. പതിനഞ്ചാമത്തെ വാക്യം അല്ലേ? നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിക്കുകയില്ല. പതിനഞ്ചാമത്തെ വാക്യം, വിളക്ക് ആ ഞാൻ പറയാറുണ്ട്, ഞാൻ പിന്നെ അത് പറയാം.
വിളക്ക് കത്തിച്ച് പറയുടെ കീഴിലല്ല.
കണ്ടിട്ടില്ലേ? ഓർമ്മയുണ്ടോ മണ്ണെണ്ണ വിളക്കുകളുടെ കാലം? മണ്ണെണ്ണ വിളക്കുകളുടെ കാലം ഓർക്കുന്നവരൊന്നും കരമുയർത്തിക്കേ. മണ്ണെണ്ണ വിളക്കുകളുടെ കാലം ഓർക്കുന്നവരൊന്ന് കരമുയർത്തിക്കേ. കണ്ടിട്ടുണ്ടോ അതിന്റെ പരിപാടി എങ്ങനെയാന്ന്? കറണ്ടൊക്കെ കറണ്ടൊക്കെ വരുന്നതിന് മുമ്പുണ്ടായിരുന്ന, കറണ്ട് വന്നപ്പോഴും ഈ എമർജൻസി എമർജൻസി ഒക്കെ വരുന്നതിന് മുമ്പ് ചില വീടുകളിലൊക്കെ ഉണ്ടായിരുന്നു. ഇൻവേർട്ടറൊക്കെ വരുന്നതിന് മുമ്പ് ചില വീടുകളിലൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇപ്പോഴും കാഴ്ചവസ്തു പോലെയാണേലും ഒരെണ്ണം ഇരിപ്പുണ്ട്. ഓക്കെ, എന്താണ് ആ വിളക്കിൻ്റെ ക്രിയ? ഞാനതൊന്ന് നിങ്ങളോട് പറയാം. ഹല്ലേലൂയ. ഈ ഇരുട്ട് വർദ്ധിക്കുമ്പോഴാണ് ഇതിൻ്റെ ആവശ്യം വരുന്നത്. ഇരുട്ട് വർദ്ധിക്കുമ്പോഴാണ് ഇതിൻ്റെ ആവശ്യം വരുന്നത്. ടേസ്റ്റ് ടേസ്റ്റ്ലെസ് ഉണ്ടാകുമ്പോഴാണ് ടേസ്റ്റ് വരുത്താൻ ഉപ്പിൻ്റെ ആവശ്യമുള്ളത്. ഇരുട്ട് കൂടുമ്പോഴാണ് വെളിച്ചത്തിന്റെ ആവശ്യമുള്ളത്. ഇപ്പൊ ഈ ഇരുട്ട് കൂടുന്നിടം വരെ, അല്ലെങ്കിൽ ഇരുട്ട് ആധിപത്യം സ്ഥാപിക്കുന്നിടം വരെ ആരും വിളക്കിനെ അന്വേഷിക്കാറില്ല. കട്ടിൽ കീഴലോ, നിങ്ങൾക്ക് തന്നെ ഓർമ്മയുണ്ടല്ലേ, കട്ടിൽ കീഴലോ ഏതെങ്കിലും സ്ഥലത്തോ അലമാരിയുടെ അടിയിലോ ഏ ഡൈനിങ് ടേബിളിൻ്റെ കീഴിലോ ഏ അടുപ്പിൻ്റെ പാതകത്തിൻ്റെ അടിയിലോ, ഓർമ്മയില്ല അങ്ങനെയൊക്കെ ഒരു കാലം. എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുമായിരിക്കും ആര്? സാക്ഷാൽ വിളക്ക്. എന്നാൽ ഇരുട്ടങ്ങോട്ട് ആരും മാനിക്കാറില്ല ഈ സമയത്ത്. എപ്പോഴാ? ഈ പകല് ഒരു മാന്യതയില്ല. അങ്ങോട്ട് പോയ ചെറുക്കൻ കാലുകൊണ്ടൊരു തട്ട് കൊടുത്ത് തലയും കുത്തി വീണു. ഓർമ്മയില്ലേ? തലേന്ന് കുറെ മണ്ണെണ്ണയും പുറത്തു പോയി. പിന്നെ ആരോ എടുത്ത് ഫിറ്റ് ചെയ്ത് വെച്ചു. പിന്നെ അടുത്ത പയ്യൻ വന്ന് തട്ടി, ആ പിന്നെയും മറിഞ്ഞ് കിടന്ന് വീണു. ഒരു മാന്യതയില്ല, ആരും മാനിക്കുകയില്ല. ചർച്ചയ്ക്കൊന്നും നടുവിൽ വരാറേയില്ല. എന്നാ കാര്യം എന്നറിയോ? വിളക്ക കത്തിയിട്ടില്ല.
എന്നാൽ ഇരുട്ടങ്ങോട്ട് വർദ്ധിക്കുമ്പോഴത്തേക്കും ഈ ഒരു ആറാറര ആറാറേ മുക്കാൽ ഏഴ് മണിയൊക്കെ ആകുമ്പത്തേനും ഒരു പരക്കം പാച്ചിലുണ്ട് പണ്ടൊക്കെ. എടാ വിളക്ക് കത്തിച്ചോ, എടാ വിളക്ക് കത്തിച്ചോ. എന്നാ കാര്യം? ഇനി ഉണ്ടാകാൻ പോകുന്ന സമയത്ത് ഇരുട്ടിനെ പുറത്താക്കാൻ ഇതിന് മാത്രമേ അധികാരമുള്ളൂ. ഞാൻ ആ വാക്ക് ആവർത്തിക്കാം. ഇനി ഉണ്ടാകാൻ പോകുന്ന ഇരുട്ടിനെ പുറത്താക്കാൻ, നിലവിലുള്ള ഇരുട്ടിനെ പുറത്താക്കാൻ വെളിച്ചത്തിന് മാത്രമേ അധികാരമുള്ളൂ, വേറെ ഒന്നിനും അധികാരമില്ല. ഹല്ലേലൂയ. അതാ ഇവിടെ സംഭവിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലേ, നേരം പരവര രാത്രിയാകുന്ന ആ സമയത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, വിളക്കുകൾ അവിടെ ഇവിടങ്ങളിൽ തപ്പിയെടുക്കും. മണ്ണെണ്ണ നിറയ്ക്കേണ്ടത് മണ്ണെണ്ണ നിറയ്ക്കും, തിരി തിരി കത്തിക്കേണ്ടത് തിരി തീർന്നു പോയത് പുതിയ തിരിയിടും, ഏ തള്ളിക്കയറ്റേണ്ടത് തള്ളിക്കയറ്റും, മേളിലോട്ട് എടുത്തു വെക്കേണ്ടത് മേളിലോട്ട് എടുത്തു വെക്കും, തേച്ച് മിഴുക്കേണ്ടത് തേച്ച് മെഴുക്കും, എല്ലാം കഴിഞ്ഞ് വിളക്കിനെ നടുവിലെടുത്തു വെക്കും. എന്താ കാര്യം? എന്താ കാര്യം? ഇരുട്ട് വർദ്ധിക്കും തോറും വെളിച്ചത്തിന്റെ ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കും. ഇരുട്ട് വർദ്ധിക്കും തോറും വെളിച്ചത്തിന്റെ ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കും. ഇരുട്ട് വർദ്ധിക്കും തോറും വെളിച്ചത്തിന്റെ ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കും. ഞാൻ ആവർത്തിക്കാം, ഇരുട്ട് വർദ്ധിക്കും തോറും വെളിച്ചത്തിന്റെ ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കും. ആവർത്തിക്കാം, ഇരുട്ട് വർദ്ധിക്കും തോറും വെളിച്ചത്തിന്റെ ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കും. എവിടെ ഇരുട്ട് വ്യാപരിക്കുന്നോ അവിടേക്ക് ക്ഷണം കിട്ടി വാ. അയ്യോ, അരമണിക്കൂർ മുമ്പ് വല്ലവനും തട്ടി തലയും കുത്തി വീണവൻ ഇപ്പൊ ഇതാ ചർച്ചയ്ക്ക് നടുവിൽ. പത്ത് പേരിരിക്കുന്നെങ്കിൽ പത്ത് പേരുടെ നടുക്ക് കേറി ഇരുന്ന് വിസ്താരത്തിൽ എല്ലാവരും പറയുന്ന അഭിപ്രായം എല്ലാം കേട്ടിരിക്കുക. എടാ നീ എങ്ങനെയാടാ നടുക്ക് വന്നേ? കഴിഞ്ഞ കഴിഞ്ഞ മണിക്കൂറുകളിൽ നീ എന്താടാ നടുക്ക് വരാഞ്ഞേ? ഇതുപോലുള്ള ചർച്ച ഇതിനു മുമ്പ് നടന്നപ്പോഴും നീ എന്നാടാ നടുക്ക് വരാഞ്ഞേ? അന്ന് ഞാൻ കത്തിയിട്ടില്ലായിരുന്നു, ഇന്ന് ഞാൻ കത്തി. കേട്ടവർക്കായി സ്തോത്രം. ഹല്ലേലൂയ. കത്തും തോറും നീ എത്ര കത്തുന്നോ അത്രത്തോളം നിന്നെ ആൾക്കാർ എടുത്തോണ്ട് നടക്കും. ആർക്കും നിന്നെ ഒതുക്കി വെക്കാൻ കഴിയുകയില്ല. അതാ കർത്താവ് ഇവിടെ പറയുന്നത്, കത്തിയ വിളക്കിനെ പറയുടെ കീഴിൽ വെക്കാൻ കഴിയുകയില്ല. കത്തിയ വിളക്ക് തണ്ടിന്മേൽ കയറും, ആരും കയറ്റണ്ട, അത് തണ്ടിന്മേലെ ഇരിക്കുള്ളൂ. കാരണം അവിടെ ഇരുന്നാൽ അനേകർക്ക് പ്രകാശം കൊടുക്കുവാൻ. ഓ, ഞാനത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കർത്താവിന്റെ വിളക്കായി തെരഞ്ഞെടുക്കപ്പെട്ടവരെന്നെ കേൾക്കുന്നുണ്ട്. കർത്താവിന്റെ വിളക്കായി തെളിഞ്ഞ തെരഞ്ഞെടുക്കപ്പെട്ടവരെന്നെ കേൾക്കുന്നുണ്ട്. വെളിച്ചം വന്ന് വീണിട്ട് പ്രകാശപൂരിതമാകുവാൻ തെരഞ്ഞെടുക്കപ്പെട്ടവരെന്നെ കേൾക്കുന്നുണ്ട്. കർത്താവേ, അവരുടെ മേൽ അങ്ങ് കത്തിച്ചിരിക്കുന്ന ആ വെളിച്ചത്തിനായിട്ട് സ്തോത്രം. കരമടിച്ച് തന്നെ കർത്താവിന് നന്ദി പറഞ്ഞു മക്കളെ. അയ്യോ, കർത്താവ് എന്നെ കത്തിച്ചു, കർത്താവ് എന്നെ കത്തിച്ചു. എത്ര പേർക്ക് പറയാൻ സന്തോഷമുണ്ട്? കർത്താവ് എന്നെ കത്തിച്ചു. ഹല്ലേലൂയ. ഞാൻ കത്തിയതല്ല, കർത്താവ് എന്നെ കത്തിച്ചതാ. ഹല്ലേലൂയ. വിളക്ക് കൊത്തി കളി കൊളുത്തി കഴിയുമ്പോഴത്തേക്കും, വായിച്ചോ അടുത്ത വാക്ക്, വിളക്ക് കൊളുത്തി കഴിയുമ്പോഴത്തേക്കും നിങ്ങളൊന്ന് വായിച്ചത്. ആ വിളക്ക്
വിളക്ക് കത്തിച്ച് പറയുടെ കീഴിലല്ല, തണ്ടിന്മേൽ തണ്ടിന്മേൽ അത്രേ വയ്ക്കുന്നത്.
പറയുടെ കീഴിലല്ല. ആ കണ്ടോ, ഈ കത്തുന്നതോടെയാണ് സകല ലിമിറ്റേഷനുകളും പൊട്ടിച്ച് നിങ്ങൾ പുറത്തു വരുന്നത്. പറയുന്നെന്ന് പറഞ്ഞേ, പറ പറന്ന് പറ, പറ പറന്ന് പറ.
എന്നോട് പറയാനല്ല പറഞ്ഞ, പറന്ന് പറ, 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 പറന്ന് പറ, പറ. എന്നതാ പറ? പറ കണ്ടിട്ടുള്ളവരൊന്ന് കരമുയർത്തിക്കേ. ആരൊക്കെയാ പറ കണ്ടിട്ടുള്ളേ? പറ കണ്ടിട്ടുണ്ടോ മോനെ? നീ പറ കണ്ടിട്ടുണ്ടോ? പറ, പറ. എന്നാ മോനെ പറ? ഏ, നെല്ല് അളക്കുന്ന അളവാ അല്ലേ? പറ. ഭരണി മാതൃകയിലിരിക്കും. ഭരണിയല്ല, ഭരണിയല്ല, മാതൃക അതുപോലെ ആണെങ്കിലും വട്ടം വലുതാ അല്ലേ? പറ, പറന്ന് പറ. എന്നോട് പറയാനല്ല പറഞ്ഞ, പറന്ന് പറ. ഓക്കെ, പറ. വിളക്ക് കൊളുത്തിയിട്ട്, വിളക്ക് കത്തിച്ചിട്ട് അടുത്ത വാക്ക് നോക്കി, ആരും ആ വായിച്ചു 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 ആരും ഉം
വിളക്ക് കത്തിച്ചിട്ട് ആരും പറയുടെ കീഴിലല്ല.
പറ പറ പറന്ന് പറ. കർത്താവ് നിന്നെ കത്തിക്കുമ്പോ എന്താ ഈ വാക്യത്തിന്റെ അർത്ഥം ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോ. കർത്താവ് നിന്നെ കത്തിക്കുമ്പോ ഒരു പറക്കകത്തും നിന്നെ ഒതുക്കാൻ പറ്റുകയില്ല, ഒരളവുകൾക്കകത്തും ഒതുക്കാൻ പറ്റുകയില്ല. കർത്താവ് നിന്നെ കത്തിക്കുന്നതോടെ ലിമിറ്റഡ് റിസോഴ്സിൽ നിന്ന് അൺലിമിറ്റഡ് റിസോഴ്സുകളിലേക്ക് നിങ്ങൾ പ്രവേശിക്കും. ഒരളവുകൾക്കും ഒരുപാട് പറകളുണ്ടാവും അല്ലേ? കർത്താവ് കത്തിക്കുന്നതിന് മുമ്പും കത്തിക്കുന്നതിനോട് ബന്ധപ്പെട്ടും കുറേ പറകള് നാട്ടുകാർ വെച്ചതും വീട്ടുകാർ വെച്ചതും അമ്മ വെച്ചതും അപ്പം വെച്ചതും ഭർത്താവ് വെച്ചതും ഭാര്യ വെച്ചതും ചുറ്റുപാട് വെച്ചതും ഒക്കെ ഉണ്ടാവും. ഇന്നടത്ത് ഇന്നാരല്ലേ, ഓ നമുക്കറിയാവുന്നതാ, ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ, അവളുടെ കാര്യമാണ് ഈ പറയുന്നത്, ഒന്നും പറയണ്ട പറയണ്ട എന്ന് പറഞ്ഞത് തന്നെ ഒരു പറയാ. ഹല്ലേലൂയ. നമുക്കറിയാവുന്നതല്ലേ, രണ്ടാഴ്ച ആരോഗ്യം ഉണ്ടെങ്കിൽ നാലാഴ്ച കിടപ്പാ. ഹല്ലേലൂയ. മൂന്ന് ദിവസം ചിരിച്ചാൽ നാല് ദിവസം ദുഃഖമാ. ഇന്ന് ആ പറകൾ മുഴുവൻ ആദ്യം കത്താൻ പോവുക യേശുവിൻ്റെ നാമത്തിൽ. ഹല്ലേലൂയ. ഏതെല്ലാം ലിമിറ്റേഷനുകൾ നിങ്ങളെ ഒതുക്കി വെച്ചിട്ടുണ്ടോ, ഈ ലിമിറ്റേഷനുകൾ മുഴുവൻ കർത്താവ് നിങ്ങളെ കത്തിക്കുമ്പോൾ ഇല്ലാതാവുകയാണ്. എനിക്ക് പ്രായമായില്ലേ, ഇനി എനിക്ക് ഉപയോഗിക്കപ്പെടാൻ കഴിയുമോ? ഞാൻ ചെറുപ്പമല്ലേ, എനിക്ക് ഉപയോഗിക്കാൻ കഴിയുമോ? എൻ്റെ കയ്യിൽ പണമില്ലല്ലോ, എനിക്ക് ഉപയോഗിക്കപ്പെടാൻ കഴിയുമോ? എനിക്ക് ആരോഗ്യമില്ലല്ലോ, എനിക്ക് ഉപയോഗിക്കപ്പെടാൻ കഴിയുമോ? എനിക്ക് എൻ്റെ കയ്യിൽ വസ്തുവില്ലല്ലോ, എനിക്ക് ഉപയോഗിക്കപ്പെടാൻ കഴിയുമോ? എനിക്ക് പാസ്പോർട്ട് ഇല്ലല്ലോ, എനിക്ക് ഉപയോഗിക്കപ്പെടാൻ കഴിയുമോ? ഇങ്ങനെ വെറുതെ നാക്കുകൊണ്ട് പറഞ്ഞ് വാക്കുകൊണ്ട് ചിന്തിച്ച് മണിക്കൂറുകൾ പണിതെടുത്ത പറകൾ മുഴുവൻ യേശു നിന്നെ കത്തിക്കുന്നതോടെ കത്തി കരിഞ്ഞു പോവുകയാണ്. ഒരു പരിധിക്കും നിന്നെ ഒതുക്കാൻ കഴിയുകയില്ല. കാരണം കർത്താവാ നിന്നെ കത്തിച്ചിരിക്കുന്നത്. കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്തു. യേശു കത്തിക്കുമ്പോൾ നിങ്ങളുടെ സാഹചര്യം വളരെ ചെറുതായിരിക്കാം, നിങ്ങളായിരിക്കുന്ന അവസ്ഥ വളരെ ചെറുതായിരിക്കാം, നിങ്ങളുടെ വീട് വളരെ ചെറുതായിരിക്കാം, നിങ്ങളുടെ അപ്പന് ചെറിയൊരു ജോലിയായിരിക്കാം ഉണ്ടായിരിക്കുന്നത്, നിങ്ങളുടെ അമ്മയ്ക്ക് ജോലി ഇല്ലായിരിക്കാം, നിങ്ങളൊരു വാടക വീട്ടിലായിരിക്കാം, നിങ്ങളായിരിക്കുന്ന പരിതസ്ഥിതി എല്ലാം ചെറുതായിരിക്കാം. പക്ഷെ നിങ്ങളിൽ വന്നവൻ വലിയവനാ. ഓ, കരമടിച്ച് കരമടിച്ച് കർത്താവിന് സ്തോത്രം ചെയ്തു. എല്ലാം പരിമിതമായിരിക്കും, പക്ഷെ നിങ്ങളിൽ വന്നവൻ അപരിമിതനാ. ഓ, ഒന്ന് കരമടിച്ച് കർത്താവിനെ സ്തുതിച്ചേ. ഒന്ന് വായി തുറന്നൊന്ന് പറഞ്ഞേ, അത് പറഞ്ഞൊന്ന് കരമടിച്ചേ. എന്നിൽ വന്നവൻ അപരിമിതനാ, എന്നിൽ വന്നവൻ അപരിമിതനാ, എന്നിൽ വന്നവൻ അപരിമിതനാ. രജി ബ്രദറും ബോം ബ്രദറും എഴുന്നേറ്റ് ഒന്ന് കരമടിച്ചോ. രണ്ടുപേരും എഴുന്നേറ്റ് ഒന്ന് കരമടിച്ച് കർത്താവിനെ സ്തുതിച്ചോ. Hallelujah, hallelujah. എന്നിൽ വന്നവൻ അപരിമിതനാ. ഞാൻ ഒരുപാട് പരിമിതികളുള്ളവനാ, പക്ഷെ എന്നിൽ വന്നവൻ അപരിമിതനാ. ഒന്ന് വിശ്വാസത്താൽ കണ്ടാട്ടെ. ഇനി എനിക്കൊരു നല്ല ഭാവി വരാനോ? വന്ന ഭാവി തകിടം മറിഞ്ഞിരിക്കുക. അയാളിപ്പോൾ പറയുന്നത് എന്നെ വേണ്ടെന്നാ. ഡിവോഴ്സിന്റെ മൂന്നാമത്തെ കൗൺസിലിംഗ് നടന്നുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. ഇനി എന്താകും എൻ്റെ ഭാവി? കർത്താവ് നിന്നെ കത്തിച്ച എൻ്റെ പൊന്നുമോനെ, ഹല്ലേലൂയ, നിലവിലുള്ള ഒരു ഡിവോഴ്സും നിന്നെ ബാധിക്കയില്ല. നിലവിലുള്ള യാതൊന്നിനും നിന്നെ ഒതുക്കാൻ പറ്റുകയില്ല. എൻ്റെ ബ്രദറെ, എല്ലാവരുടെ കൂടെ എന്നെ ഒതുക്കിയിരിക്കുക. എല്ലാവരുടെ കൂടെ നിന്നെ ഒതുക്കാൻ പറ്റുമായിരുന്നു നീ കത്തുന്നതിന് മുമ്പ്. ഓ, ഇനി ആര് നോക്കിയാലും പിടിച്ചാ കിട്ടുകയില്ല. ഇനി വല്ലവനും പറയും കൊണ്ട് വന്നാൽ ആ പറ ആദ്യം കത്തും. ഓ ഹല്ലേലൂയ. കർത്താവ് എന്നെ കത്തിച്ചു. ഒന്ന് പറഞ്ഞേ, കർത്താവ് എന്നെ കത്തിച്ചു. എല്ലാവരും ഒന്ന് പറഞ്ഞേ, യേശു എന്നെ പ്രകാശിപ്പിച്ചു.
യേശു എന്നെ കത്തിച്ചു.
യേശു എന്നെ കത്തിച്ചു. സന്തോഷമുണ്ടോ പറയാൻ? കർത്താവ് എന്നെ കത്തിച്ചു. ഞാൻ എൻ്റെ അനുഭവം പറയുന്നത്, ഞാൻ എൻ്റെ അനുഭവം പറയുന്നത്. അയ്യോ, കണ്ണൂർ ജില്ലയിൽ ആലക്കോട് എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൽ ഞാൻ ജനിച്ചു വളർന്നേ. എൻ്റെ അപ്പൻ്റെ വീട്ടിലോ എൻ്റെ അമ്മയുടെ വീട്ടിലോ ആരും ഈ സുവിശേഷത്തിൻ്റെ സത്യം അറിയാനായിട്ട് ഇറങ്ങിയിട്ടില്ല. ഈ യേശുവിനെ പ്രസംഗിക്കാനായിട്ടില്ല. ഞങ്ങളുടെ അമ്മാച്ചന്മാരോ ഞങ്ങളുടെ ബന്ധുതയിലൂടെ ആരും ഈ കർത്താവിൻ്റെ ശുശ്രൂഷ വന്നിട്ടില്ല. പക്ഷേ ആ ആ കുടുംബത്തിൽ നിന്ന്, ആ ചെറിയ സിറ്റുവേഷനിൽ നിന്ന് കർത്താവ് എന്നെ കത്തിച്ചു. ഹല്ലേലൂയ. എന്നെ കത്തിച്ചപ്പോൾ ഒരുപാട് ലിമിറ്റേഷൻ എൻ്റെ മുമ്പിലുണ്ടായിരുന്നു. ഏയ്, നിന്റെ സാഹചര്യം നോക്ക്, നിന്റെ അവസ്ഥ നോക്ക്, നിന്റെ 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 പശ്ചാത്തലം നോക്ക്. ഞാൻ അതിനെല്ലാം നോക്കിയിരുന്നപ്പോൾ കർത്താവ് എന്നോട് പറഞ്ഞു, കത്തിക്കുന്നതിന് മുമ്പ് ഇതൊക്കെ വിഷയമാ, കത്തിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും പ്രശ്നമല്ല. ഇനി ഹല്ലേലൂയ, നിന്റെ സ്റ്റാൻഡേർഡ് എൻ്റെ സ്റ്റാൻഡേർഡാ, നിന്റെ നിലവാരം എൻ്റെ നിലവാരമാ, ഞാനാ നിന്നിൽ വന്നിരിക്കുന്നേ. ഓ, കരമടിച്ച് കർത്താവിന് സ്തോത്രം ചെയ്തു. ഹല്ലേലൂയ. കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങൾ, ഓ my Jesus, വളരെ ചെറുപ്രായത്തിൽ ഞാൻ കർത്താവിന് വേണ്ടി എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുവാനിടയായി. കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങൾ എനിക്ക് ഊഹിക്കാൻ കഴിയുകയില്ല പ്രിയരെ, കർത്താവിനെ നടത്തിയ വിധങ്ങൾ. ഹല്ലേലൂയ. എന്താകും എങ്ങനെയാകുമെന്ന് ചിന്തിച്ച് എത്രയോ ഘട്ടങ്ങൾ, ഇനി എഴുന്നേൽക്കയില്ല എന്ന് പറഞ്ഞ് എത്രയോ സമയങ്ങൾ, ആരെല്ലാം എവിടെയൊക്കെ എല്ലാം ഇട്ട് എങ്ങനെയൊക്കെ ഒതുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഒതുങ്ങാൻ വന്ന തീ സമ്മതിച്ചിട്ടില്ല, ഒതുങ്ങാൻ വന്ന തീ സമ്മതിച്ചിട്ടില്ല.
അനുദിനം കത്തുവാൻ പിന്നെയും പിന്നെ എന്നെ കത്തിക്കുന്ന ദൈവകൃപ ഞാൻ അനുഭവിക്കുന്നു. അത് എന്നിൽ വന്ന കർത്താവ് എന്ന അഗ്നിയാ, അത് ഞാൻ അനുഭവിക്കുന്നു. അനുഭവിക്കുന്നവർ കരമടിച്ച് കർത്താവിന് സ്തോത്രം ചെയ്തു. ഞാനൊന്ന് തൊട്ട് പറയാം, നിങ്ങൾ എത്ര അപരിമിതരായിരിക്കാം, നിങ്ങൾ എത്ര പരിമിതരായിരിക്കാം, നിങ്ങളുടെ സാഹചര്യങ്ങൾ എത്ര ഒതുക്കപ്പെട്ടതായിരിക്കാം, പക്ഷെ കർത്താവ് നിങ്ങളെ കത്തിക്കുന്നതോടെ നിങ്ങളുടെ വീട്ടുപേര് മാറും, നിങ്ങളുടെ ഭവനപ്പേര് മാറും, നിങ്ങളുടെ ചാർച്ചക്കാരുടെ ഇടയിലുള്ള നിങ്ങളുടെ പേര് മാറും. നിങ്ങളെ നോക്കിയിട്ട് പറയും, ആ കേറണ്ട എന്ന് പറഞ്ഞ് നിന്നോട് പറയും, ഒന്ന് വരാമോ ഞങ്ങളുടെ വീട്ടിൽ, പ്ലീസ് ഞങ്ങളുടെ വീട്ടിലൊന്ന് വരാമോ? ഹല്ലേലൂയ. ശാപത്തിന്റെ പുത്രി എന്ന് നിന്നെ വിളിച്ചെങ്കിൽ, ഒരു കഴിവില്ലാത്ത ബുദ്ധു സാഹിബനെന്ന് പറഞ്ഞെങ്കിൽ, അയ്യോ എൻ്റെ ദൈവമേ, എൻ്റെ മകൻ ഇവനെ പോലെ ഒന്നായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് നിന്റെ പുറകെ ആൾക്കാർ വരും. എന്താ കാര്യം എന്നറിയോ? കർത്താവ് നിന്നെ കത്തിച്ചിരിക്കുകയാ. ഓ ഹല്ലേലൂയ. ഒന്നിനും കൊള്ളാത്തവനാ എന്ന് വല്ലവരും പറഞ്ഞോ, ഇന്ന് കർത്താവ് നിന്നെ കത്തിക്കുകയാ. ഏതൊക്കെയോ ശുശ്രൂഷകന്മാരോട് കർത്താവ് എന്നോട് പറയുന്നു, ദർശനം എൻ്റെ കയ്യിലുണ്ട് ബ്രദർ, പക്ഷെ പണം എൻ്റെ കയ്യിലില്ല, ആ പ്രവർത്തിക്കാൻ ആൾക്കാർ എൻ്റെ കയ്യിലില്ല, ഓടുവാൻ എനിക്ക് ആരോഗ്യം അനുവദിക്കുന്നില്ല. അയ്യോ, ഇതൊന്നും ലിമിറ്റേഷനായി നിങ്ങൾ മുമ്പിൽ കാണരുത്. ദൈവരാജ്യത്തിന് ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. കർത്താവിൻ്റെ രാജ്യത്തിൽ യാചനയില്ല. കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിച്ചിട്ട് നീ ആരുടെ മുമ്പിലും കൈനീട്ടാൻ അവൻ സമ്മതിക്കത്തില്ല. ദൈവരാജ്യത്തിന് ധനവും പുരാതന സമ്പത്തും കർത്താവിൻ്റെ കയ്യിലുണ്ട്. ഒരു സംശയം വേണ്ട. ആരോടൊക്കെ യേശു വ്യക്തമായിട്ട് പറയുന്നു, ഇല്ല, ഈ പോർക്കളത്തിൽ നീ പരാജയപ്പെടത്തില്ല. കാരണം നിന്നെ ഒരുത്തൻ കത്തിച്ചിരിക്കുക, നിന്നെ ഒരുത്തൻ കത്തിച്ചിരിക്കുക. കുഞ്ഞിൻ്റെ ഭാവി എന്താകും, എൻ്റെ ഭാവി എന്താകും? ദൈവമേ, ഞാൻ ഈ സുവിശേഷം എന്ന് പറഞ്ഞ് ഓടിയാൽ എൻ്റെ ഭാവി എന്താകും? നോക്കിക്കോ, പത്ത് വർഷം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിക്കോ, നിന്റെ ഭാവി അലങ്കരിക്കപ്പെട്ടതുപോലെ വേറെ ആരും അലങ്കരിക്കപ്പെട്ട് കാണത്തില്ല. എന്താ കാര്യമെന്നറിയോ? കർത്താവ് നിന്നെ കത്തിച്ചാൽ. <laughs> ഓ, ഇത് പറയുമ്പോ യേശു എന്നോട് പറയുന്നു, ഞാൻ ചിലതിനെ ഇന്ന് കത്തിക്കയാണ്. എൻ്റെ പ്രകാശം ചിലതിൻ്റെ മേൽ വരാൻ പോവാ. പ്രായം കടന്നു പോയെന്ന് പറയണ്ട, ദിവസങ്ങൾ കഴിഞ്ഞു പോയെന്ന് പറയണ്ട, തോളിൽ പ്രാരാബ്ധമുണ്ടെന്ന് പറയണ്ട. കർത്താവ് കത്തിച്ചാൽ ഇതൊന്നും പ്രശ്നമല്ല. കരമടിച്ച് കർത്താവിനെ സ്തുതിച്ചോ. ഓ, ആ പ്രകാശം പലതിൻ്റെ മേലും വീണുകൊണ്ടിരിക്കുന്നു. ആ പ്രകാശം പലതിൻ്റെ മേലും വീണുകൊണ്ടിരിക്കുന്നു. കർത്താവിന്റെ പ്രകാശം പലതിൻ്റെ മേലും വീണുകൊണ്ടിരിക്കുന്നു. യേശു എന്നോട് പറയുന്നു, ഞാൻ ചിലതിനെ കത്തിക്കാൻ പോവാ. ഏ ഹല്ലേലൂയ. വിശ്വാസത്താൽ ഒന്ന് കരം തട്ടിക്ക്, കർത്താവിന് നന്ദി പറഞ്ഞേ. ഹല്ലേലൂയ. നിങ്ങൾ കത്തി പ്രകാശിച്ച് നിൽക്കുന്നത് നിങ്ങൾ വിശ്വാസത്താൽ കണ്ടേ. നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു ഡ്രീം ഉണ്ടാകട്ടെ. നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു ഡ്രീം ഉണ്ടാകട്ടെ.
നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു ഡ്രീം ഉണ്ടാകട്ടെ. നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു ഡ്രീം ഉണ്ടാകട്ടെ. രാജ്യങ്ങൾ, ഒരു രാജ്യത്തുനിന്ന് അടുത്ത രാജ്യത്തേക്ക് കർത്താവിന്റെ സുവിശേഷവുമായി നീ പറക്കുന്നു എന്ന് വിശ്വാസത്താൽ കണ്ടേ. രണ്ടും മൂന്നും നാലും പാസ്പോർട്ടുകൾ സ്റ്റാമ്പ് ചെയ്ത് കഴിഞ്ഞ നിന്റെ പാസ്പോർട്ടുകളെ ഒന്ന് വിശ്വാസത്താൽ കണ്ടേ. ഇമിഗ്രേഷൻ സെന്ററുകൾ, ഓ രാജ്യങ്ങളുടെ നാഷണൽ ഗസ്റ്റായി നിന്നെ രാജ്യങ്ങൾ ക്ഷണിക്കുന്നത് വിശ്വാസത്താൽ ഒന്ന് കണ്ടേ. രാജ്യങ്ങൾക്ക് നിന്റെ ധനം വായ്പ കൊടുക്കുന്നത് വിശ്വാസത്താൽ ഒന്ന് കണ്ടേ. കർത്താവിന്റെ രാജ്യം നിന്റെ കയ്യിലൂടെ ഭൂമിയുടെ അറ്റത്തോളം എത്തുന്നത് വിശ്വാസത്താൽ ഒന്ന് കണ്ടേ. ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് ശുശ്രൂഷയ്ക്ക് പോകുന്നത് വിശ്വാസത്താൽ ഒന്ന് കാണടാ. ഇരിക്കുക. ഓ കണ്ടേ കണ്ടേ, ദർശനം വലുതാകട്ടെ. യേശു നിങ്ങളെ കത്തിക്കുക. ഞാൻ പറയാം ഞാൻ പറയാം ഒരു സ്വപ്നവുമില്ലാത്ത ഒരു സ്വപ്നവുമില്ലാത്ത ഒരു വെറും മനുഷ്യനായിരുന്നു പത്രോസ് എന്ന് പറയുന്ന മനുഷ്യൻ. അടുത്ത് ചെന്നാൽ മീന്റെ ഉളുമ്പ് മണം മാത്രം. ഓ കുറച്ചുകൂടെ സൂക്ഷിച്ചു നോക്കിയാൽ ശരീരമാസകലം മീന്റെ ചെതുമ്പലും മാത്രം. പക്ഷേ ഒരു ദിവസം ലോകത്തിന്റെ വെളിച്ചം പത്രോസ് എന്ന് പറയുന്ന കൊച്ചു വിളക്കിന്റെ മേളിലൊന്ന് വന്നു. ഇപ്പോഴിത് ആൾക്കാർ ക്യൂ നിൽക്കുന്നു. നിഴലെങ്കിലും ഒന്ന് തട്ടിയാ മതിയായിരുന്നു. ഓ നിഴലെങ്കിലും ഒന്ന് തട്ടിയാ മതിയായിരുന്നു. ഓഹോ നിഴലെങ്കിലും ഒന്ന് തട്ടിയാ മതിയായിരുന്നു. നിഴലെങ്കിലും ഒന്ന് തട്ടിയാ മതിയായിരുന്നു. എങ്ങനെ ഇതിങ്ങനെയായി? യേശു എന്നെ കത്തിച്ചേ,
യേശു എന്നെ കത്തി
യേശു എന്നെ കത്തിച്ചപ്പോ, യേശു എന്നെ കത്തിച്ചപ്പോ,
യേശു എന്നെ കത്തിച്ചപ്പോൾ,
യേശു നിന്നെ കത്തിക്കുമ്പോ,
യേശു എന്നെ കത്തിക്കുമ്പോൾ,
യേശു നിന്നെ പ്രകാശിപ്പിക്കുമ്പോ,
യേശു എന്നെ പ്രകാശിപ്പിക്കുന്നു.
യേശു നിന്നെ കത്തിക്കുമ്പോ,
യേശു എന്നെ കത്തിക്കുമ്പോൾ,
യേശു നിന്നെ പ്രകാശിപ്പിക്കുമ്പോ.
യേശു എന്നെ പ്രകാശിപ്പിക്കുന്നു.
ദിവസങ്ങൾ കഴിഞ്ഞു, ദിവസങ്ങൾ കഴിഞ്ഞു.
ജീസസ്.
ഓ ആയിരം പേരെ ഞാൻ ബൈബിളിൽ നിന്ന് എടുത്തു കാട്ടാം. അവരൊന്നും സൂപ്പർമാൻമാരല്ലായിരുന്നു. അവരെല്ലാം വെറും വെറും സാധാരണക്കാരായിരുന്നു. പക്ഷെ കർത്താവ് അവരെ കത്തിച്ചു. ഒരു തുണിക്കച്ചവടക്കാരത്തി, ഒരു ചേച്ചി ഉണ്ടായിരുന്നു, പേര് ലുദിയ, വസ്ത്രവ്യാപാരി. ഓ അവള് വസ്ത്രവ്യാപാരം നടത്തിക്കൊണ്ടിരുന്ന വസ്ത്രവ്യാപാരം നടത്തിക്കൊണ്ടിരുന്ന ഒരു സാധാരണ സഹോദരിയായിരുന്നു. പക്ഷെ കർത്താവ് ഒരു ദിവസം അവളെ കത്തിച്ചു. ഫിലിപ്പിയ എന്ന ദേശത്ത് വസ്ത്രവ്യാപാരി സുവിശേഷകയായി മാറി. ഓ ഇത് തന്നെയാ സംഭവിക്കാൻ പോകുന്നേ. ഇന്ന് നീ ഉപദ്രവിയായിരിക്കും, നാളെ നീ ഉപദേഷ്ടാവാകും. ഇതിന് ഇനി പ്രത്യേകിച്ച് ട്രെയിനിങ് ഒന്നുമില്ല. കർത്താവ് നിന്നെ കത്തിക്കാൻ പോവാ.
ആമേൻ.
ഇന്ന് നീ ഉപദ്രവിയായിരിക്കും, നാളെ നീ ഉപദേഷ്ടാവാകും. ഇതിനി പ്രത്യേകിച്ച് ട്രെയിനിങ് ഒന്നുമില്ല. കർത്താവ് നിന്നെ കത്തിക്കുക. ഞെട്ടരുത്, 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 ഞെട്ടരുത്. ആൾക്കാർ നിന്റെ റൂമാലിന് ക്യൂ നിൽക്കും. നീ തുടച്ചെറിയുന്ന ടിഷ്യൂ പെറുക്കാൻ ആൾക്കാർ വരും. അത് കൊണ്ട് ഇടുന്നിടത്ത് സൗഖ്യങ്ങൾ നടക്കും. കാണുന്നുണ്ടോ? വിശ്വാസത്താൽ കരമടിച്ചു. നിങ്ങളുടെ തലമുറയിലൂടെ, നിങ്ങളിലൂടെ അത് സംഭവിച്ചു തുടങ്ങി. യേശുവിൽ ഒരു ജീവിതമുണ്ട്,
യേശുവിൽ ഒരു ജീവിതമുണ്ട്,
ഒരു നല്ല ജീവിതമുണ്ട്.
ഒരു നല്ല ജീവിതമുണ്ട്.
യേശുവിൽ ഒരു ജീവിതമുണ്ട്,
യേശുവിൽ ഒരു ജീവിതമുണ്ട്,
ഒരു നല്ല ജീവിതമുണ്ട്.
ഒരു നല്ല ജീവിതമുണ്ട്.
യേശു എന്നെ കത്തിച്ചേ,
യേശു എന്നെ കത്തിച്ച്
ഞാനാകെ ആളു മാറി.
ഞാനാകെ ആളുമാറി.
യേശു എന്നിൽ കത്തിച്ചേ,
യേശുവനിൽ കത്തിച്ചേ,
യേശു എന്നെ കത്തിച്ചപ്പോ
യേശുവെന്നെ കത്തിച്ചപ്പോൾ
വീട്ടുകാരുടെ ഇടയിൽ നിന്ന്, ചുറ്റുപാടുകളുടെ ഇടയിൽ നിന്ന് ലോകത്തിന്റെ വെളിച്ചമായി നിങ്ങൾ മാറും. ഏയ്, എല്ലാരും ഇങ്ങനെയാ യേശുവിനോട് പ്രാർത്ഥിക്കുന്നേ, കർത്താവേ അങ്ങ് ലോകത്തിന്റെ വെളിച്ചമാകണമേ. എന്നാൽ യേശു നിങ്ങളോട് പറയുന്നത് എന്താണെന്നറിയാമോ? You are the light of the world.
ആമേൻ,
നീ ആ ലോകത്തിന്റെ വെളിച്ചം. തുറന്നു പറ, യേശുവാണ് ലോകത്തിന്റെ വെളിച്ചം. ആ യേശു എന്റെ മേൽ വന്നിരിക്കുക.
ആമേൻ.
കർത്താവ് എന്നെ കത്തിച്ചപ്പോ,
കർത്താവെന്നെ കത്തിച്ചപ്പോൾ,
യേശു എന്നെ തെളിയിച്ചപ്പോ,
യേശുവെന്നെ തെളിച്ചപ്പോൾ,
യേശു എന്നെ തെളിയിച്ചപ്പോ,
യേശുവെന്നെ തെളിച്ചപ്പോൾ,
കർത്താവ് എന്നെ കത്തിച്ചപ്പോൾ
കർത്താവെന്നെ കത്തിച്ചപ്പോൾ ഞാനാകെ ആളുമാറി, രോഗികൾ സൗഖ്യമായി.
ഞാനാകെ ആള് മാറി, രോഗികൾ സൗഖ്യമായി. ഓ ഹല്ലേലൂയ. ഏറ്റവും കഴിവ് കുറഞ്ഞ വ്യക്തിയായിരിക്കാം നിങ്ങൾ. വെളിച്ചം വരുന്നതിന് മുമ്പ് വരെ, വെളിച്ചം വരുന്നതിന് മുമ്പ് വരെ ഏറ്റവും കഴിവ് കുറഞ്ഞ വ്യക്തിയായിരിക്കാം നിങ്ങൾ. ചിലപ്പോ എല്ലാവരും തട്ടി മാറ്റിയിട്ടതായിരിക്കാം നിങ്ങളെ. ഒരു കഴിവുമില്ലെന്ന് പറഞ്ഞേക്കാം. ഞാൻ അങ്ങനെയായിരുന്നു. ഓ, യുവജനോത്സവം, കലോത്സവം, ഇങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ എൻ്റെ കൂട്ടുകാർക്കെല്ലാം പ്രൈസ് കിട്ടുമ്പോൾ എൻ്റെ മമ്മി എന്നോട് ചോദിക്കുമായിരുന്നു, എടാ നിനക്കൊന്നും കിട്ടിയില്ലേ? ലാസ്റ്റ് എനിക്ക് ദുഃഖമില്ലാഞ്ഞിട്ട് ദുഃഖം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എൻ്റെ മമ്മി പൈസ മുടക്കി എന്നേലും മേടിച്ച് എനിക്ക് തരുമായിരുന്നു പ്രൈസ്.
അന്നത്തെ പ്രൈസ് എന്നൊക്കെ പറഞ്ഞ പ്ലേറ്റുകളും ഫലകങ്ങളും ഒക്കെയാ. എല്ലാവർക്കും എന്തെങ്കിലും കിട്ടുമ്പോ എനിക്കൊന്നും കിട്ടത്തില്ല, കാരണം എനിക്കൊരു കഴിവുമില്ല. പത്ത് പേരുടെ മുമ്പിൽ നിന്നാൽ ഞാൻ തല കറങ്ങി വീഴും. ആമേൻ, ഹല്ലേലൂയ. ഓരോ സ്ഥലത്ത് എൻ്റെ മമ്മി എന്നെ കൊണ്ടുപോകും. ഓരോ പിള്ളേര് പ്രസംഗിക്കുന്ന കാണും. മമ്മി പറയും, എടാ കേക്കടാ. രാത്രി മുഴുവൻ ഇരുന്ന് എന്നെ കാണാപ്പാടം പഠിക്കും. മണ്ടൻ, ഞാൻ സ്റ്റേജിൽ വന്ന ആൾക്കാരെ കാണുമ്പോൾ തല ചുറ്റി വീഴും. റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റോപ്പിലും എൻ്റെ മമ്മി എന്നെ ചേർത്ത് നിർത്തിയിട്ട് പറയും, നീ ഇങ്ങനെ ബുദ്ധൂസായി പോയല്ലോ. ഹല്ലേലൂയ. കർത്താവ് എന്നെ കത്തിച്ചപ്പം, യേശു എന്നെ കത്തിച്ചപ്പം അവഗണിക്കപ്പെട്ടിട്ടുണ്ടോ? ആമേൻ പറഞ്ഞു. ഉപേക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? ആമേൻ പറഞ്ഞു. പൊട്ടിക്കരഞ്ഞിട്ടുണ്ടോ വേദന കൊണ്ട്? ആമേൻ പറഞ്ഞു. ഓ my Jesus. എത്ര കഴിവ് കുറഞ്ഞവന്റെ മേലും കൃപ വന്നു കഴിഞ്ഞാ അവനെ പിന്നെ പിടിച്ചാ കിട്ടുകയല്ല മോനെ. ഹല്ലേലൂയ. നിന്റെ കഴിവല്ല, കഴിവിന് നിന്നെ എവിടെ എത്തിക്കാൻ പറ്റുകയല്ല. കൃപ കർത്താവിൻ്റെതാകയാൽ, ഓ ജീസസ്, കൃപ കർത്താവിൻ്റെതായാൽ കൃപ അൺലിമിറ്റഡാ. ഇതിന് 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 ഉറവിടങ്ങളൊന്നുമില്ല. എൻ്റെ യേശുവേ, കർത്താവ് ആരോടൊക്കെയോ പറയാൻ പറയുന്നു, ഇന്ന് നിങ്ങളെ കത്തിക്കുക. കർത്താവിന്റെ സുവിശേഷമായിട്ട് രാജ്യങ്ങളിൽ പോകാൻ വേണ്ടി
യേശുവിനെ കത്തിച്ചേ, യേശുവിനെ കത്തിച്ചേ, യേശുവിനെ കത്തിച്ചേ, കത്തിച്ചേ,
യേശു നിങ്ങളെ കത്തിക്കുക. ഓ എന്റെ യേശുവേ,
യേശുവിനെ.
യേശുവേ, ഓ ജീസസ്. എന്താകുമെന്ന് എല്ലാവരും ചിന്തിക്കുന്നുണ്ടോ? സാരമില്ല. ഭയങ്കരമായിട്ട് കർത്താവ് പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുന്നു. ആരെയൊക്കെയോ കർത്താവ് കത്തിക്കുകയാണ്, ആരെയൊക്കെയോ കർത്താവ് പ്രകാശിപ്പിക്കുകയാണ്. ഇന്നത്തെ നിന്റെ സിറ്റുവേഷൻ നീ ഒത്തിരി ഒതുങ്ങി കിടക്കുക, പക്ഷേ ഇല്ല, നീ അവിടം കൊണ്ട് തീരത്തില്ല. യേശു വ്യക്തമായിട്ട് പറയുന്നു, ഇല്ല, നീ അവിടം കൊണ്ട് ഒതുങ്ങാൻ കർത്താവ് സമ്മതിക്കത്തില്ല. കർത്താവ് നിന്നെ കത്തിക്കുകയാണ്, കർത്താവ് നിന്നെ കത്തിക്കുകയാണ്. ഇന്ന് നീ കട്ടിൽ കീഴിലായിരിക്കും ഇരിക്കുന്നത്. ഒരു കണ്ണിനും മാന്യത തോന്നാതെ കിടക്കുമായിരിക്കും. നീ ഒരു അപശകുനമായിരിക്കും. ഓ, ശപിക്കപ്പെട്ടവനെന്ന് എല്ലാവരും വിളിക്കുന്നുണ്ടാകും. സാരമില്ല, തണ്ടിന്മേൽ വരുമ്പം നിന്റെ പ്രകാശം കൊണ്ട് എല്ലാവരും ആകർഷിക്കപ്പെടും. ഇന്ന് ഉപേക്ഷിച്ചവരെല്ലാം നിന്നെ അപേക്ഷിച്ച് പുറകെ നടക്കും. എന്താ കാര്യം എന്നറിയോ? കർത്താവ് നിന്നെ കത്തിക്കുക.
യേശു നിന്നെ കത്തിക്കുകയാണ്, യേശു നിന്നെ കത്തിക്കുകയാണ്, യേശു നിന്നെ കത്തിക്കുന്നു. ഒന്ന് പറഞ്ഞേ, യേശുവാകുന്ന വെളിച്ചം.
യേശു ആകുന്ന വെളിച്ചം,
വായി തുറന്ന് പറഞ്ഞ മക്കളെ, യേശുവാകുന്ന വെളിച്ചം ഞാനാകുന്ന വിളക്കിന്റെ മേളിൽ വന്നപ്പോഴാ ഞാൻ കത്തിയത്.
യേശു ആകുന്ന വെളിച്ചം ഞാനാകുന്ന വിളക്കിന്മേൽ വന്നപ്പോളാ ഞാൻ കത്തിയത്.
എൻ്റെ യേശുവേ, ഒന്ന് വിളിച്ചേ, എൻ്റെ യേശുവേ, എന്നെ കത്തിച്ചതിന് നന്ദി യേശുവേ.
എൻ്റെ യേശുവേ, എന്നെ കത്തിച്ചതിന് നന്ദി യേശുവേ, എന്നെ കത്തിച്ചതിന് നന്ദി യേശുവേ.
പറഞ്ഞു മക്കളെ, എന്നെ കത്തിച്ചതിന് നന്ദി യേശുവേ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഒരു കാര്യം എനിക്ക് ഉറപ്പാ, ഇന്ന് ഈ വചനം കേട്ടപ്പോൾ തന്നെ ഒരു പ്രതീക്ഷയില്ലാത്ത നിങ്ങളെ കർത്താവ് കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ നിങ്ങളിൽ വരുന്ന പ്രകാശം ലോകത്തിന്റെ പ്രകാശമാകുന്ന യേശു ഒരുത്തർക്ക് നിങ്ങളെ ഒതുക്കാൻ പറ്റുകയില്ല. ഭാവി എന്താകുമെന്ന് തുറിച്ചു നോക്കുന്ന പതിനായിരം കണ്ണുകളോട് പറ, എൻ്റെ ഭാവി ഒന്ന് കണ്ടോണം കേട്ടോ, എൻ്റെ ഭാവി ഒന്ന് കണ്ടോണം കേട്ടോ. നാഥ, ഇന്ന് ലോകരാജ്യങ്ങൾ എന്നെ കേൾക്കുന്നവര് ഉണ്ട് കർത്താവേ. വിളക്കുകൾ പലതും എന്നെ കേൾക്കുന്നുണ്ട്. നീ അവരെ കത്തിക്കുന്നതിനായി സ്തോത്രം. ഉപ്പ് കല്ലുകൾ പലതും എന്നെ കേൾക്കുന്നുണ്ട്. കാരമായി അവിടുന്ന് അവരിലേക്ക് വരുന്നതിനായി സ്തോത്രം. രക്ഷിതാവേ, യേശുവേ, ഇതാകുന്നു എൻ്റെ പ്രാർത്ഥന. യേശു തെരഞ്ഞെടുത്ത ഒന്നിനെ പോലും ഒരു പറയ്ക്കും ഒതുക്കാൻ പറ്റുകയില്ലല്ലോ. ബന്ധുക്കാർ, ചാർച്ചക്കാർ, മാതാപിതാക്കൾ, സ്നേഹിച്ചവർ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, ഒതുക്കിയിട്ടിരിക്കുന്നവർ അനേകരെന്നെ കേൾക്കുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, നാഥാ, ഞാൻ നന്ദി പറയുന്നു, അവിടുന്ന് ആ പറകളെ കത്തിച്ച് പൊട്ടിക്കുന്നതിനായി, അതിനെ കരിച്ചു കളയുന്നതിനായി നന്ദി. പ്രകാശപൂരിതമാകട്ടെ വ്യക്തികൾ, പ്രകാശപൂരിതമാകട്ടെ. ഈ നിന്റെ മക്കളിലൂടെ ഈ പ്രകാശം ഭൂമിയുടെ അറ്റത്തോളം എത്തട്ടെ. ടെലിവിഷനിലൂടെ എന്നെ കേൾക്കുന്നവർക്ക് വേണ്ടി സ്തോത്രം ചെയ്യുന്നു. ഡി വി ഡിയിലൂടെ എന്നെ കേൾക്കുന്നവർക്കായി സ്തോത്രം. വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാറിൽ ഇത് കേൾക്കുന്നവർക്കായി സ്തോത്രം. ഇന്റർനെറ്റിലൂടെ ഞങ്ങളെ വീക്ഷിക്കുന്നവർക്കായി സ്തോത്രം. ലൈവ് സ്ട്രീമിലൂടെ വീക്ഷിക്കുന്നവർക്കായി നന്ദി കർത്താവേ. ഇന്ന് യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് അവരെ കത്തിച്ചതിനായി സ്തോത്രം. യേശുവാകുന്ന വെളിച്ചം ആ സാധാരണക്കാരുടെ മേൽ വന്ന് വീഴുന്ന വലിയ കൃപയ്ക്കായിട്ട് നന്ദി. പ്രകാശപൂരിതമാകട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ.
അങ്ങേ നാമം ചൊല്ലുവാൻ, അങ്ങേ നാമം പാടുവാൻ, അങ്ങേ നാമം ഉയർത്തുവാൻ യേശുവേ. Grace Community.